ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് വിഭൂതി തിങ്കളാഴ്ചയാണ്. പൗരസ്ത്യ സഭാ പാരമ്പര്യമനുസരിച്ച് വലിയ നോമ്പ് ഇന്ന് ആരംഭിക്കുകയാണ്. പാശ്ചാത്യ സഭകളിൽ അത് ബുധനാഴ്ചയാണ് ആരംഭിക്കുക. നാം ഇന്ന് ഔപചാരികമായിട്ട് നോമ്പിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ന് തിരുസഭ നമുക്ക് വചന വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിലെ പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തിരുവചന ഭാഗമാണ്. രണ്ട് ഭാഗങ്ങളിലായിട്ട് പറഞ്ഞിരിക്കുന്ന ഈ സുവിശേഷ മേഖല നമ്മുടെ മുമ്പിൽ രണ്ട് വ്യത്യസ്തമായ ആശയങ്ങൾ തന്നെയാണ് ഉയർത്തുക. ഒന്ന്, നിയമത്തിലെ വള്ളിയോ പുള്ളിയോ മാറ്റാൻ ആകില്ല. അത് നിയമമായിട്ട് എഴുതിയിട്ടുള്ളതാണ് എങ്കിൽ അത് യാഥാർത്ഥ്യമാവുക തന്നെ വേണം. നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെയും അതിലംഘിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്കാർക്കും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനാകില്ല എന്നുകൂടെ ഈ നിയമത്തിന്റെ ചുവട് പിടിച്ച് ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നിയമം പാലിക്കുവാൻ, അനുസരിക്കുവാൻ കത്തോലിക്ക വിശ്വാസ ജീവിതം നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന ചെറുതും വലുതുമായ നിയമസംഹിതകളെ അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ ഉൾക്കൊള്ളാനും സ്നേഹിക്കുവാനും ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. രണ്ടാമതായിട്ട് നാം കേൾക്കുന്നത് കൊല്ലരുത് എന്ന പ്രമാണത്തെ അടിസ്ഥാനമാക്കി മനുഷ്യജീവന്, മനുഷ്യ വ്യക്തിത്വത്തിന് നാം കൽപ്പിക്കേണ്ട വില ഈശോ ഇന്നത്തെ തിരുവചനത്തിലൂടെ നമ്മുടെ മുമ്പിൽ അനാവൃതമാക്കുകയാണ്. ഈ നോമ്പുകാലം മറ്റുള്ളവരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും ഉള്ളതാണ് എന്ന് നെറ്റിയിലെ ഭസ്മം പുരട്ടി നമ്മൾ ഇന്ന് ആരംഭിക്കുന്ന ഈ ഒരു കാലഘട്ടം അവരോടിനോടുള്ള സ്നേഹവും ആദരവും ഹൃദയത്തിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ട് ദൈവം തരുന്നൊരു കാലഘട്ടമായിട്ട് കരുതാൻ നമുക്ക് സാധിക്കുക. ആധുനിക സോഷ്യൽ മീഡിയ നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, സമ്പത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നെട്ടോട്ടം. എങ്ങനെയും പണം സമ്പാദിക്കാൻ വേണ്ടി അവരനെ കൊന്നുതള്ളാനും അവനെ വില കുറച്ച് കാണാനും അവനെ വഞ്ചിക്കാനും ആത്മവഞ്ചനയുടെ പര്യായങ്ങളായിട്ട് രൂപപ്പെടുന്ന ഒരുപാട് വ്യക്തിത്വങ്ങൾ. മയക്കുമരുന്ന് ലോബിയും സമൂഹത്തിൽ ലൈംഗിക അരാജകത്വം സൃഷ്ടിക്കുന്ന മേഖലകളും ജനത്തിൻ്റെ മൃദുല വികാരങ്ങളെയും സ്വപ്നങ്ങളെയും എല്ലാം ഉയർത്തി അവനെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് മേഖലകൾ. അതിൻ്റെ പരിണിത ഫലം ഇന്ന് നമ്മുടെ യുവജനങ്ങളും കുഞ്ഞുമക്കൾ പോലും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ വിലയ്ക്ക് എവിടെയൊക്കെയോ കിട്ടുന്ന മയക്കുമരുന്ന് സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് അതും പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും അതിൻ്റെ കാരിയേഴ്സാക്കി കൊണ്ടുവന്ന് ഇവിടെ എത്തിയിട്ട് വലിയ വിലയ്ക്ക് അത് വിൽക്കുന്നു. ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന വ്യക്തികളെ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ, പെൺകുട്ടികളെ ഒക്കെ ലൈംഗിക അരാജകത്വത്തിലേക്ക് തള്ളിവിടുന്നു. പാപത്തിൻ്റെ തിന്മയുടെ മേഖലകൾ ഉയർത്തുന്നു. ചിലരെ പഴിചാരി, ചിലരെ ചാരി മറ്റു ചിലരൊക്കെ സാമ്പത്തിക അഭിവൃദ്ധി നേടുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ അവരനെ വിഡ്ഢി എന്ന് വിളിക്കുന്നവന് പോലും സ്വർഗരാജ്യത്തിന് അവകാശമില്ല എന്ന് പറയുന്ന യേശുനാഥൻ അവനോട് കാണിക്കേണ്ട ആദരവിൻ്റെ, സ്നേഹത്തിൻ്റെ ഭാവങ്ങൾ കുറച്ചുകൂടെ ഗൗരവമായിട്ട് നമ്മുടെ മുമ്പിൽ ഉയർത്തുകയാണ്. ആരോടും പിണങ്ങാതെ ജീവിക്കാൻ സാധിക്കുക, ആരോടും വെറുപ്പ് കൂടാതെ ജീവിക്കാൻ സാധിക്കുക. വലിയൊരു വെല്ലുവിളി കൂടെ ഈശോ നമ്മുടെ മുമ്പിൽ ഉയർത്തുന്നുണ്ട്. നീ ബലിയർപ്പിക്കാനായി അൾത്താരയിങ്കൽ വരുമ്പോൾ നിനക്ക് ആരോടെങ്കിലും എന്നൊക്കെയാണ് നമ്മൾ പണ്ട് മുതലേ പറഞ്ഞും പഠിപ്പിച്ചുമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. നിനക്കാരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കണം. തമ്പുരാൻ്റെ മുമ്പിലിരുന്ന്, ദിവ്യാന്നത്തിന് മുമ്പിലിരുന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, കർത്താവേ എനിക്ക് ആരോടൊരു പിണക്കവും ഇല്ല, എല്ലാവരോടും ഞാൻ ക്ഷമിച്ചു. പക്ഷെ ഈശോ പറയുന്നത് അങ്ങനെയല്ല കേട്ടോ. ഈശോ പറയുന്നത് നിന്നോട് ആർക്കെങ്കിലും വിരോധമുണ്ടെങ്കിൽ അവരുമായിട്ട് രമ്യതപ്പെടണമെന്നാണ്. നിനക്ക് വിരോധവും പിണക്കവും ഉള്ളവരല്ലായിരിക്കും നിന്നോട് പിണക്കവും വിരോധമുള്ളവർ. അത് നമ്മുടെ നാവിൻ്റെ ദുരുപയോഗം കൊണ്ട്, നമ്മുടെ പ്രവൃത്തിയുടെ ദോഷം കൊണ്ട്, നമ്മുടെ ചില ചെയ്തികൾ കൊണ്ട് സമൂഹത്തിലെ വേദന അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. നീ അടിച്ചിരുത്തിയവരും നീ ചെറുതാക്കിയവരും നീ പരിഹസിച്ചവരും നിന്ദിച്ചവരും കില്ലപ്പേര് വിളിച്ചവരും, അങ്ങനെ നീണ്ടുപോകുന്ന ഒരു ലിസ്റ്റ്. അവരുടെ ആരുടെയെങ്കിലും ഹൃദയത്തിൽ നീ കരടായി തീർന്നിട്ടുണ്ടെങ്കിൽ, അവർക്ക് നിന്നോട് ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും ഒരു വിഷോ വിരോധമുണ്ട് എന്ന് നിനക്ക് ബോധ്യപ്പെട്ടാൽ അവരുമായിട്ട് കൂടി രമ്യതപ്പെട്ടിട്ട് ബലിയർപ്പിക്കാൻ നിനക്ക് യോഗ്യതയുള്ളൂ എന്ന് ഈശോ പറഞ്ഞു വെക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലം നമ്മുടെ മുമ്പിൽ ഉയർത്തുന്നത് ചില്ലറ വെല്ലുവിളിയൊന്നുമല്ല. ഏറെ ഗൗരവത്തോടെ ഈ നോമ്പിൻ്റെ ദിനങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഓർക്കണേ, ഇന്ന് ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് ഉപവസിക്കേണ്ട ദിനമാണ്.
നമ്മുടെ മുസ്ലിം സഹോദരങ്ങളൊക്കെ ഈ റമദാൻ മാസം അവരും ഈ കാലഘട്ടത്തിൽ നോമ്പ് തുടങ്ങിയിട്ടുണ്ട്. പന്ത്രണ്ട് മണിക്കൂറിലേറെ ഭക്ഷണം, ജലപാനം പോലുമില്ലാതെ, ഉമിനീര് പോലും ഇറക്കാതെ പട്ടിണിക്കിരുന്നിട്ടാണ് അവർ പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ഖുർആൻ പാരായണത്തിൽ മുഴുകിയിരിക്കുകയൊക്കെ ചെയ്യുക. അവരുടെ പ്രവൃത്തികളെക്കുറിച്ചോ അവരുടെ ചെയ്തികളെക്കുറിച്ചോ ഒന്നും നമ്മളിപ്പോൾ തൽക്കാലം ചിന്തിക്കേണ്ട. അവരുടെ ആ മനോഭാവം ഉണ്ടല്ലോ, പ്രാർത്ഥിക്കാനായി, എളിമപ്പെടാനായി, ഉപവസിക്കാനായി, സഹനങ്ങളും നൊമ്പരങ്ങളും ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ കാണിക്കുന്ന ആ വലിയ മനസ്സ്, അത് നമ്മുടെ മുമ്പിലും വെല്ലുവിളിയായിട്ട് ഉയരുക. നമുക്കും അതുകൊണ്ട് ഈ നോമ്പ് കാലഘട്ടത്തിൻ്റെ തുടക്കം വിഭൂതി ഒരു നേരം നോക്കി അതിൻ്റെ അനുഗ്രഹത്തിലേക്ക് പ്രവേശിക്കാൻ ഈശോ നമ്മളെ സഹായിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹായവും സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.